പരിശുദ്ധമാക്കപ്പെട്ട റമലാൻ കഴിഞ്ഞു ഈ റമലാൻ കഴിഞ്ഞിട്ട് ഇനി എന്ത് എന്നാണ് നമ്മുടെ മുമ്പിലുള്ള ഒരു ചോദ്യം നമ്മളുണ്ട് ശരിയാണ് മിക്കുള്ള ആളുകളും ഇപ്പൊ റമലാൻ കഴിഞ്ഞ പുസ്തകം ഞങ്ങൾ ഇപ്പൊ റമലാൻ കഴിഞ്ഞില്ല കറങ്ങിയിട്ടൊക്കെ പോരട്ടെ ഞങ്ങളൊന്ന് കറങ്ങിയിട്ടൊക്കെ ഒന്ന് പോരട്ടെ അല്ലെ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നടക്കുന്നവരാണ് നമ്മളൊക്കെ എല്ലാ അപ്പോ ചിലത് ചോദിക്കും പെരുന്നാക്ക് നമ്മുടെ കൂട്ടുകുടുംബാദികളുടെ വീടുകളിൽ പോകണ്ടേ പോകണം ആദ്യം പോകണ്ട ഉമ്മ ഉപ്പ ഉമ്മയുടെ ഉപ്പയുടെ അരികത്തേക്ക് നമ്മൾ കടന്നു പോകണം അലഹമില്ല ഉമ്മയുടെ ബാപ്പയുടെ അരികത്തേക്ക് പോകണം ഇതിൽ രണ്ട് വിഭാഗം ആളുകൾ പെടും ഒന്ന് ഭാര്യയുടെ ഉമ്മ രണ്ട് ഭാര്യയുടെ വാപ്പ സ്വന്തം വാപ്പയുടെ ഉമ്മയുടെ സ്ഥാനത്താണ് അല്ലെങ്കിൽ പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ പ്രസവിച്ച ഉമ്മ പോറ്റി പൊറ്റിവളർത്തിയ വാപ്പ ഈ രണ്ടുപേരും മാതാവിന്റെ പിതാവിന്റെ സ്ഥാനത്താണ് അതുകൊണ്ട് ഈ രണ്ടുപേരുടെ വീട്ടിൽ ആദ്യം എവിടെ പോയാലും നമുക്കൊരു വിഷയം വരുന്നില്ല പക്ഷേ നമ്മൾ ആദ്യം പോകേണ്ടുന്നത് അവരുടെ വീട്ടിലേക്കാണ് അവരോട് സംസാരിക്കാനാണ് അവരോട് വർത്തമാനം പറയാനാണ് അങ്ങനെ ഒരാൾ പോയി കഴിഞ്ഞാൽ ആദ്യത്തെ യാത്ര അവന്റെ ഉമ്മയുടെ ബാപ്പയുടെ അത് ഭാര്യയുടെ ആണെങ്കിലും ഭർത്താവിന്റെ ആണെങ്കിലും അവരുടെ അരികിലേക്കാണ് നിങ്ങൾ പോയതെങ്കിൽ റമലാം കഴിഞ്ഞിട്ടൊന്ന് കടന്നു പോയാൽ അള്ളാന്റെ പോലും നിങ്ങൾക്ക് വേണ്ടി ചെയ്യുമെന്നാണ് മലക്കുകൾ പോലും നിങ്ങൾക്ക് വേണ്ടി അത്രത്തോളം സന്തോഷത്തോടുകൂടി കടന്നു പോകണം അവിടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ടെങ്കിലും കഷ്ടപ്പാടുണ്ടെങ്കിലും കണ്ണീരുണ്ടെങ്കിലും ആ കണ്ണീരുകളും കഷ്ടപ്പാടുകളൊക്കെ മാറിപ്പോകാൻ ഏറ്റവും ഉദാത്തപരമായിട്ടുള്ളത് ആ രണ്ടു പേരുടെയും ദ്വായാണ് നിന്റെ ഉമ്മ ദ്വാ ചെയ്യുന്നത് പോലെ നിന്റെ ഭാര്യയുടെ ഉമ്മ നിനക്ക് വേണ്ടി ദ്വായ ചെയ്താലും അതല്ലാഹു തട്ടൂല്ല നിന്റെ ഉപ്പ്വാ ചെയ്യുന്നത് പോലെ നിന്റെ ഭാര്യയുടെ ഉപ്പ ദുആ ചെയ്താലും അള്ളാഹു തട്ടൂല അതുപോലെ പെങ്ങളെ നിങ്ങളുടെ ഭർത്താവിന്റെ ഉമ്മയും ഭർത്താവിന്റെ വാപ്പയും നിങ്ങൾക്ക് വേണ്ടി ദ്വാ ചെയ്താൽ നിങ്ങളുടെ ഉപ്പയും നിങ്ങളുടെ ഉമ്മയും ദുആ ചെയ്യുന്നത് പോലെ അള്ളാഹു നമ്മുടെ ആ സന്തോഷങ്ങൾ അള്ളാഹു എത്തിക്കുമെന്നാണ് ഒരു പെണ്ണിരുന്നിട്ട് കരയുകയാണ് എന്നും വീട്ടിന്റെ ഉള്ളിൽ കരച്ചിലാണ് സങ്കടമാണ് ദുഃഖമാ അയൽവാസിയായ പെണ്ണ് വന്ന് ചോദിച്ചെന്തു മോളെ കഴിഞ്ഞിട്ട് പോലും പെരുന്നാളിന്റെ തലേദിവ പിറ്റേ ദിവസം പോലും രണ്ട് ദിവസങ്ങൾക്ക് മുമ്പും അതിന് ഒക്കെ നമുക്ക് നീരുന്നുകൊണ്ട് കരയുന്നത് എന്തിന് ആ സമയത്ത് പറഞ്ഞു വല്ല മനസ്സ് മുഴുവനും ടെൻഷനാണ് മനസ്സിലൊരു വേദനയാണ് എന്നാൽ അവിടെ നിന്ന് പറഞ്ഞു മോളെ ഞാൻ ഉദ്ദേശിക്കുന്ന വേദനയാണ് നിനക്കെങ്കിൽ അല്ലാ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള അവര് സന്തോഷം അല്ല നിനക്ക് തരും ാണ് ഞാൻ പറയുന്ന ഒരു വേദനയാണ് നിനക്കുള്ളതെങ്കിൽ റബ്ബിന്റെ ഭാഗത്ത് നിന്നുള്ള പ്രതിഫലം നിനക്ക് കിട്ടും കിട്ടും അപ്പൊ ചോദിച്ചു അതേതാണ് نور محمد صلي على لا إله إلا الله حسبي ربي جل الله ما في قلبي غير الله نور محمد صلي على لا إله إلا الله بدر المكيري يا بالنوري بركت نيران شفيوري أنا النبي رسول الله لا إله إلا الله كل ربي جل الله ما في قلبي غير الله ഈ പെണ്ണ് ചോദിച്ചു ചോദിച്ചുമോളെ നീ കരയുന്ന ഞാൻ ഉദ്ദേശിക്കുന്നവര് കരച്ചില്ലാണെങ്കിൽ ഞാൻ പറയുന്ന ഒരു രീതിയിലാണ് നീ കരയുന്നതെങ്കിൽ അള്ളാഹുവേ നീ എത്ര ഭാഗ്യവതിയാണ് ചോദിച്ചെന്തിനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന എന്താണ് കഴിഞ്ഞല്ല റബ്ബേ ഒരുപാട് ഇരട്ടി മാധുര്യം പോയി അത്താഴത്തിന് അത്താഴത്തിനെഴുന്നേക്കുന്ന സമയം നട്ടപ്പെട്ടു പോയി തറാവീഹിനെഴുന്നേക്കുന്ന സമയം പോകുന്ന സമയം നട്ടപ്പെട്ടു നട്ടപ്പെട്ടുപോയി എന്നോർത്തുകൊണ്ടാണ് റമലാ കഴിഞ്ഞിട്ടു നീ കരഞ്ഞതെങ്കിൽ അടുത്ത നിന്നെ സഹായിക്കും സഹായിക്കുമോളെ അപ്പൊ ഞാൻ ഒന്നത് ചിന്തിച്ചിട്ടുണ്ട് എന്നാൽ അള്ളാഹു തരട്ടെ പിന്നീടോ എന്റെ സങ്കടപ്പെട്ടിട്ടു മാറുന്നില്ല ഉടൻ തന്നെ പറഞ്ഞു വല്ലാ നീ നിന്റെ ഉമ്മയുടെ അരികത്ത് പോയോ നീ നിന്റെ ഉമ്മാന്റെ അരികത്ത് പോയോ ചില സഹോദരിമാരുണ്ട് ആട്ടിവിട്ടാൽ ഉമ്മാനെ കാണാൻ പോകൂല പാപ്പാനും കാണാൻ പോകൂല വീട് വിട്ടു പോണ ഒരു പ്രശ്നമില്ല ചില ആളുകൾ അവിടെന്ന് പറഞ്ഞു കൊടുത്തു എന്നാൽ പടച്ചോനെ നിങ്ങൾ നിങ്ങളുടെ ഉമ്മയുടെ അരികത്തൊന്ന് വാ നിങ്ങളുടെ ഭർത്താവിന്റെ ഉമ്മയുടെ അരികത്തൊന്ന് വാ പിന്നെ നിങ്ങൾ ചിന്തിക്ക് നിങ്ങൾ എന്ത് കാരണത്താലാണോ നിങ്ങൾ കരയുന്നത് ആ കരച്ചിലല്ലാഹുമാറ്റും അപ്പോഴേ പെണ്ണു പറഞ്ഞു എനിക്കൊരു പ്രയാസവും ഇല്ല പിന്നെന്തിനാ കരയണ് എന്തെങ്കിലും കടം ഉണ്ടായി കടവില്ല പിന്നെന്തിനാ ഒന്നുമില്ല വെറുതെ അങ്ങോട്ട് തോന്നാ അങ്ങോട്ട് തോന്നും അങ്ങോട്ട് കരയാ അങ്ങനെ വല്ലാതെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്ന എന്ന് പറയുമ്പോ പറഞ്ഞു മോളെ നീ നിന്റെ ഉമ്മയെയും നിന്റെ ഭർത്താവിന്റെ ഉമ്മയുടെ അരികത്ത് നീ പോകാതിരിക്കുമ്പോ അവർക്ക് മാനസികമായി അവർക്ക് ടെൻഷൻ വന്നാൽ അത് നിന്റെ ടെൻഷൻ അത് കാരണമാണ് നിനക്ക് ഒരു വെപ്രാളവും ഒരു വേദന അല്ല ഒരു വേദനയും ഒരു പരാതിയും ഒരു പരിപട്ടവും ഒന്നും വേണ്ട എന്നാലും നിന്റെ മനസ്സിങ്ങനെ അസ്വസ്ഥതമായി കൊണ്ടിരിക്കും കരച്ചിൽ വന്നുകൊണ്ടിരിക്കും വല്ലാത്ത സങ്കടം നിനക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും അതുകൊണ്ട് നീ അവരെ കണ്ടാൽ അവരുടെ സങ്കടം എപ്പോഴാണോ മാറുന്നത് പെരുന്നാള് കഴിഞ്ഞ ആറ് നോമ്പ് ബാക്കിയുണ്ട് ഈ നോമ്പിന്റെ ഇടയിൽ നീ അവരെ കണ്ടാൽ നിന്റെ കണ്ണീരിന് മാറ്റം വരുത്തുമെന്ന് പറയുമ്പോ ഈ പെണ്ണാദ്യം പോയത് എവിടെയാണ് സ്വന്തം പ്രിയപ്പെട്ട ഭർത്താവിന്റെ ഉമ്മയുടെ അരികത്ത് ചെന്നപ്പോ ഉമ്മ പറഞ്ഞു അലഹമില്ലാ മോളെ നീ വരുമെന്ന് ചിന്തിച്ചില്ല മനസ്സൊരു വേദനയായിരുന്നു നീയൊന്നും വന്നില്ലല്ലോ മോളെ എന്ന് പറഞ്ഞു മനസ്സൊന്ന് വേദനിച്ചു പോയി അതുകൊണ്ട് എന്റെ വല്ലാത്ത കുളിർമയാണ് ആണോ ഉമ്മ എന്നാലും ഭർത്താവുണ്ടെന്ന് പറഞ്ഞു പോകാതിരുന്ന പെണ്ണ് തന്റെ ഉമ്മയുടെ അരികത്ത് പോയി ആ സമയത്ത് അവിടെന്ന് പറഞ്ഞു മോളെ നീ വരാത്തത് കൊണ്ട് എനിക്ക് ടെൻഷനായി അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പെണ്ണ് തിരിച്ചു നാട്ടിലേക്ക് വന്നു പിറ്റേ ദിവസം ഈ പെണ്ണിനെ കാണാൻ ഈ ഉപദേശം പറഞ്ഞു കൊടുത്ത പ്രിയപ്പെട്ട കൂട്ടുകാരി വരുമ്പോ ചോദിച്ചു നീ എന്റെ പറ്റി പറ്റിപ്പോയത് മോളെ അവിടെന്ന് പറഞ്ഞ അല ഇപ്പോഴെന്റെ മനസ്സിന് വല്ലാത്ത സന്തോഷമാണ് ഇപ്പോഴെന്റെ മനസ്സിന് വല്ലാത്തൊരു കുളിർമയാണ് ഇപ്പോഴെന്റെ മനസ്സിന് വല്ലാത്ത ഒരു സുഗന്ധമാണ് ഇപ്പൊ എന്റെ മനസ്സിന് വല്ലാത്ത ഒരു അനുഭൂതിയാണ് എന്ന് പറഞ്ഞു പോയെങ്കിൽ എന്റെ ശബ്ദം പൊന്നു പെങ്ങളെ നിങ്ങൾ അങ്ങനെ ചെന്നുകൊണ്ട് കണ്ടാൽ അവരുടെ പ്രയാസങ്ങൾ മാറ്റുമെന്ന് തങ്ങളുടെ വാക്കുണ്ട് അപ്പോ നമ്മുടെ കമന്റിൽ വന്നതുപോലെ അപ്പൊ ടെൻഷൻ ഇല്ലാത്തവരുണ്ടാകുമോ ടെൻഷൻ ഇല്ലാത്തവരായിട്ടും ഇല്ല ഒരു ചോദ്യമുണ്ട് അപ്പൊ ടെൻഷൻ ഇല്ലാത്തവരായിട്ടും ഉണ്ടാവോ എല്ലാവർക്കും ടെൻഷൻ ഉണ്ട് പക്ഷെ അതിനൊരു കാരണമുണ്ടാകും ഞാൻ ഞാൻ പറയുന്നത് മനസ്സിലാക്കുക എല്ലാവർക്കും ടെൻഷൻ ഉണ്ട് ചിലപ്പോ അവരുടെ മക്കളെ കൊണ്ടായിരിക്കും ചിലപ്പോ അവരുടെ കടങ്ങൾ കൊണ്ടായിരിക്കും ചിലപ്പോ അവരുടെ ജീവിതം കൊണ്ടായിരിക്കും ചിലപ്പോ അവരുടെ ജീവിതത്തിന്റെ വിഷയങ്ങൾ കൊണ്ടായിരിക്കും ആ ഒരു ചോദിച്ചത് അലഹമില്ല അതെല്ലാവർക്കും മനസ്സിലാക്കാൻ അതൊരു കാരണമാണ് അപ്പോ അതായത് ആ ചോദ്യത്തിന് മറുപടിയായി പറയാനുള്ള ഒന്നേ ഉള്ളൂ ഞാൻ പറഞ്ഞു വന്നത് ചില ആളുകൾക്ക് ഒരു കാരണം ഉണ്ടാവില്ല ഒരു കാരണം ഉണ്ടാവില്ല വെറുതെ ടെൻഷൻ വരാ വെറുതെ ഇങ്ങനെ കരച്ചിൽ വരാ അങ്ങനുള്ളവർ ഈ കൂട്ടത്തില് പറയാൻ പറ്റും എനിക്ക് അങ്ങനെ അങ്ങനെയുള്ളവരൊന്നും ഇല്ലിസ്താദേ ചിലപ്പോ എന്റെ അടുത്ത് പിന്നെ എന്റെ അടുത്തുള്ള വാശിക്ക് അങ്ങനെ പറയുന്നവരുണ്ടാക്കാൻ പറ്റും ഏ ഞങ്ങക്ക് അങ്ങനെ ഇല്ലാന്ന് ചില ആളുകൾക്ക് ഒന്നും ഉണ്ടാവൂല വീടൊക്കെ നല്ല വൃത്തി ഭർത്താവ് നല്ല സ്നേഹം കുടുംബത്തിലൊക്കെ റാഗത്ത് എന്നാൽ ഒറ്റക്ക് ഇരിക്കും ഒരു ടെൻഷൻ ഒരു ഹമ്മ അല്ലേ അതെന്തുകൊണ്ടാണ് നമ്മുടെ ഉമ്മയോ ബാപ്പയോ നമ്മളെ കാണാൻ അവര് കൊതിച്ചാൽ നമ്മളെ കാണാത്തത് കൊണ്ട് അവര് സങ്കടപ്പെട്ടാൽ ആ ടെൻഷൻ നിന്നെ ബാധിക്കൂന്നാണ് മനസ്സിലായില്ല നമ്മളെ കാണാൻ അവർ കൊതിക്കുന്നുണ്ട് പക്ഷെ നമ്മൾ പോകുന്നില്ല അങ്ങനത്തെ ഒരവസ്ഥ വന്നാൽ അള്ളാഹുവേ അവിടെയാണ് നമുക്ക് വല്ലാത്ത വല്ലാത്ത സങ്കടം വരുന്നത് അതുകൊണ്ട് നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് ഏറ്റവും നല്ല പ്രതിഫലം അള്ളാഹു തരട്ടെ അള്ളാഹുവെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കുക ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരിക ജീവിതത്തിൽ ഹൈറു കൊണ്ടുവരിക ഇത് സിദ്ധിക്കുന്ന ആർക്കെങ്കിലും പറയാൻ പറ്റുമോ ഇങ്ങനത്തെ ഒരു അനുഭവം എനിക്കില്ല എന്ന് ഇങ്ങനത്തെ ഒരു അനുഭവം ഇല്ല എന്ന് പറയാൻ പറ്റുമോ അല്ലെ അപ്പൊ ചിലർ പറയും എനിക്ക് ഒരു ടെൻഷനും ഇല്ല ടെൻഷൻ ഇല്ലാത്തവരുണ്ടാകൂല അബീബസ് അതായത് ഒരു മുസ്ലിമായ മനുഷ്യനാണെങ്കിൽ അവനിക്ക് ടെൻഷൻ ഉണ്ടാകും ഒരു മുസ്ലിമായ മനുഷ്യനാണെങ്കിൽ അവനിക്ക് ഉണ്ടാകും ഒരു വേള തന്റെ ഭർത്താവ് തന്റെ ഭർത്താവും ഭാര്യയും കൂടി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പിന്നെ ഭാര്യ ചോദിച്ചു നിങ്ങൾക്ക് ഇതുവരെ എന്തെങ്കിലും അസുഖമോ ടെൻഷനോ വന്നിട്ടുണ്ടോ ഏയ് ഇല്ല എന്ന് പറഞ്ഞു ഒരു ടെൻഷനും വന്നിട്ടില്ല പിറ്റേ ദിവസം ഭാര്യ ഭർത്താവിനെ വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് നിങ്ങളെ കൂടെ ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല ഭർത്താവിന് ഒരു ടെൻഷനും എന്ന് പറഞ്ഞുള്ളൂ ഭാര്യ വിളിച്ചിട്ട് പറയുകയാണ് എനിക്കൊരു ടെൻഷനും ഇല്ല എന്ന് ഭർത്താവ് പറയുമ്പോ ഭാര്യ പിറ്റേ ദിവസം പറയാണ് എനിക്ക് നിങ്ങളോടൊപ്പം ജീവിക്കാൻ പറ്റൂല ഒന്നിന് ഒരു കുറവ് വരുത്താത്ത പൊന്നുപോലെ നോക്കുന്ന പൊന്നുപോലെ സ്നേഹിക്കുന്ന ആ പ്രിയപ്പെട്ട ഭർത്താവിനോട് ഭാര്യ പറ നിങ്ങൾ എന്നെ വന്ന് തൊലാക്കു ചൊല്ലണം എനിക്ക് നിങ്ങളോട് ജീവിക്കാൻ പറ്റൂല പടച്ചറപ്പ് അതൊരു വല്ലാത്തൊരു പോയി അല്ലെ ഭാര്യ പറയാൻ എനിക്ക് നിങ്ങളോട് ജീവിക്കാൻ പറ്റൂല ഭർത്താവ് ചോദിച്ചു മോളെ ഞാൻ നിന്നെ നല്ലതുപോലെ ഞാൻ നിന്നെ നല്ലതുപോലെ സ്നേഹിക്കുന്നവളല്ലേ നിനക്കും ഒരു കുറവും വരുത്താതെ ഞാൻ കൊണ്ടുപോകുന്നവരല്ലേ അള്ളാഹുവേ പിന്നെന്തിനാണ് എന്നെ തൊലാക്കു ചൊല്ലുന്നത് ഉടൻ തന്നെ പറഞ്ഞു എന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട് മുക്മിനാണോ അവനിക്ക് ടെൻഷൻ ഉണ്ടാകും മഗ്മിനാണോ അവനിക്ക് രോഗമുണ്ടാകും ഈ രണ്ടും നിങ്ങൾക്കില്ല നിങ്ങൾക്ക് ടെൻഷനും ഇല്ല രോഗവും ഇല്ല എങ്കിൽ നിങ്ങളും അല്ല അതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊപ്പം ജീവിക്കാൻ പറ്റില്ല എന്ന് മഹതി ഭർത്താവിനോട് പറഞ്ഞു പോയെങ്കിൽ അതുകൊണ്ട് ഒരാൾ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല ഇപ്പൊ നിസ്സാരമാണെങ്കിൽ പോലും കമന്റിൽ പോലും എനിക്കൊരു ഇല്ല എന്ന് പറയരുത് മുകിൻ ആണെങ്കിൽ ടെൻഷൻ ഉണ്ടാകും മുഖ്മിനാണെങ്കിൽ അവനിക്ക് രോഗങ്ങൾ ഉണ്ടാകും അല്ലാത്തവനക്ക് രോഗങ്ങളും ഇല്ല ടെൻഷനും അതാണ് അവിടെ സ്വന്തം ഭാര്യ പറയാ എന്നെ ഒന്ന് ടെൻഷനും അതുപോലെ പിന്നെ രോഗങ്ങളില്ലാത്തവരാണ് അവൻ മിന എന്തേ കാരണം അതല്ലാണ്ട് പരീക്ഷണമാണ് ആ പരീക്ഷണത്തിലാണ് നമ്മൾ ആ ഉള്ള പരീക്ഷണത്തിലാണ് നമ്മൾ ഇങ്ങനെ സന്തോഷത്തോട് കൂടിയിട്ട് കടന്നു വരാനുള്ളത് അല്ലേ നമ്മൾ ഇങ്ങനെ മനസ്സിലാക്കുക അപ്പോ ചിലർ ചോദിക്കും അങ്ങനത്തെ ടെൻഷൻ വന്നാൽ ഇവിടെ പറയാവോ നമ്മൾ ദ്വാ ചെയ്യൂല എത്ര ആളുകൾ ഇതിനകത്ത് ഒരുപാട് കമന്റുകൾ ഇടുന്നുണ്ട് സതേ ദ്വാരക്കണം എന്തിനാ എനിക്ക് വലിയ പവറൊന്നുമില്ല ഞാൻ വലിയൊരാളും അല്ല ഞാൻ ഇപ്പൊ ഞാൻ സാധാരണഗതി എല്ലാ ഉസ്താ എല്ലാ ഉസ്താദം ആരെക്കാളും ഏറ്റവും അടിയിലാണ് ഞാനുള്ളത് എനിക്ക് അങ്ങനത്തെ ഒരു ചിന്തയുള്ളൂ പക്ഷേ എനിക്ക് വലിയ പവറോ വലിയ വിധമോ അല്ല ആരെങ്കിലും ഒരാളൊന്നും ആമീം പറഞ്ഞാൽ ഒരാളുടെ ടെൻഷൻ പറയാൻ അപ്പൊ ഞാൻ ഒന്ന് വാച്ച് ചെയ്തു എവിടെങ്കിലും ഇരിക്കുന്ന ഏതെങ്കിലും ഒരു വയസ്സായ ഒരു ഉമ്മയുടെ രാമീൻ ഏതെങ്കിലും ഒരു വയസ്സായ ഒരു ഉപ്പയുടെ ആമീൻ കിട്ടിയാൽ അതിനേക്കാൾ സന്തോഷം മറ്റൊന്നുമില്ല അതിനേക്കാൾ ആനന്ദം മറ്റൊന്നുമില്ല അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പരിശുദ്ധരായ ഹബി പറഞ്ഞത് സുഹാബ നിങ്ങൾ ആണോ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ട് നിങ്ങൾ ഒക്മിനാണോ നിങ്ങൾക്ക് രോഗങ്ങളുണ്ട് അത് അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിന്റെ ഏറ്റവും നല്ല അടയാളമാണ് ഇതിനകത്തൊരു സഹോദരി പെഴുതി വിട്ടു എന്റെ മകന്റെ കല്യാണം ശരിയാകാൻ ദ്വാരക്കണം അതൊരു സഹോദരിയുടെ ഒരു ഉമ്മയുടെ സങ്കടമാണ് നമ്മുടെ കമന്റിൽ നമുക്കറിയാം ഒരു ഉമ്മയുടെ ഒരു ഉമ്മയുടെ ഒരു സങ്കടമാണ് ആ സങ്കടം ഞാൻ പറയണം അള്ളാഹുവേഹു അള്ളാഹുവേ അവരുടെ മകന്റെ കല്യാണം ശരിയാക്കി കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് നിങ്ങളിൽ ഒരാൾ ആമീം പറയും അല്ലേ അപ്പൊ ഒരാൾ വീണ്ടും എഴുതി വിട്ടു അപ്പൊ ഉസ്താദ് എല്ലാവർക്കും വേണ്ടി ദ്വാ ചെയ്യുന്നില്ല ഞാൻ ഇവിടെ നമ്മൾ എപ്പോ ധായ ചെയ്യുമ്പോഴും ഞാൻ എന്തു അള്ളാഹുവേ ഈ ഈ ഉള്ള മജിലിസിൽ ആരൊക്കെ കമന്റിലൂടെ ആരൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറഞ്ഞോ അത് മുഴുവനും സ്വീകരിക്കണേ അള്ളാ നിങ്ങളുടെ കൽബ് കാണുന്നവൻ ഞാനല്ല നിങ്ങളുടെ കൽബ് അറിയുന്ന അള്ളാഹുവാണ് നിങ്ങളുടെ ആഗ്രഹം അറിയുന്നതും അള്ളാഹുവാണ് നിങ്ങൾ എന്നോട് ചെയ്യാൻ പറഞ്ഞത് അള്ളാഹുളള വിശ്വാസം കൊണ്ടാണ് അല്ലെ അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയാം അള്ളാഹുവെ ആരൊക്കെ പറഞ്ഞു അവരെ മുഴുവനും നീ സ്വീകരിക്കണേ അപ്പൊ അതിനെ പറ്റി കമന്റിൽ എഴുതി എല്ലാവരും പെട്ടു എല്ലാവരും പറഞ്ഞത് വലിമൻ അഞ്ചു വക്കത്ത് അള്ളാന്റെ റസൂര് വലിമൻ നൗസ്വാന ദുആ ദുആ ഞങ്ങളോട് ഞങ്ങളോട് കൊണ്ട് കൊണ്ട് വസിയത്ത് വസിയത്ത് ചെയ്തവർ ചെയ്തവർ അപ്പോൾ നിങ്ങളൊക്കെ എന്നോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാൻ ഞാൻ നിങ്ങൾക്ക് ദ്വാരക്കും അതുകൊണ്ട് ഈ മജലിസിൽ പ്രയാസങ്ങളും ടെൻഷനും ഇല്ലാത്തവരില്ല എല്ലാവരും മനസ്സറിഞ്ഞ് നിങ്ങൾ ദ്വാരക്ക അതുകൊണ്ട് ആറ് നോമ്പ് കഴിയും മുമ്പ് നിങ്ങളുടെ ഉപ്പയുടെ നിങ്ങളുടെ ഉമ്മയുടെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ അരികിലേക്ക് നിങ്ങൾ പോകണം റമദാൻ കഴിഞ്ഞാൽ രണ്ടാമത് ഒന്നാമത് റമദാൻ ഓർത്ത് കരയണം രണ്ട് രണ്ട് രണ്ടാമത്തെ കാര്യം പറഞ്ഞത് നിങ്ങളുടെ പ്രിയപ്പെട്ട നിങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മൻ്റെ അരികിലേക്ക് പോകണം മൂന്നാമതായിട്ട് പറഞ്ഞ സൂറത്തുൽ മുൾക്ക് നിങ്ങൾ പാരായണം ചെയ്യണം നാലാമത്തതായിട്ട് നിറഞ്ഞ മനസ്സോടുകൂടി യാസീൻ നിങ്ങൾ ഓതണം അങ്ങനെ ഓതിക്കൊണ്ട് കടന്നു വന്നാൽ ജീവിതത്തിൽ ഒരുപാട് സന്തോഷമല്ല ഉദരം ജീവിതത്തിൽ ഒരുപാട് പ്രതിഫലം അല്ല ും അതുകൊണ്ട് പഠിച്ചവനെ ഞങ്ങൾ മുഴുവനും നീ സ്വീകരിക്കണേ അല്ല ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ല ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ സൗഫീക്ക് തരണേ അല്ല ഞങ്ങളെ ഞങ്ങളെ നീ റബ്ബേ റബ്ബേ ഞങ്ങളുടെ ഞങ്ങളുടെ മജിലിസ് നിത്യമായി കാണുന്ന ഞങ്ങളുടെ മജിലിസിൽ മുടങ്ങാതെ വരുന്ന ഒരുപാട് ആളുകളുണ്ട് എല്ലാവരെയും റബ്ബേ പഠിച്ചവനെ നല്ല മനസ്സോട് നമ്മുടെ നീ ലൈവിലിരിക്കുന്നവരനീ സ്വീകരിക്കണയല്ല അവർക്ക് കഴിവിൻ്റെ പ്രതിഫലം കൊടുക്കണേ കൊടുക്കണയല്ല ഇതിലൊരുപാട് സഹോദര ഒരുപാട് ആഗ്രഹങ്ങൾ കമന്റ് എല്ലവരെയും സ്വീകരിക്കണേ അല്ലാ കല്യാണം ശരിയാവുന്ന കാര്യം പറഞ്ഞവരുണ്ട് ആൺകുട്ടിയെ കിട്ടണമെന്ന് പറഞ്ഞവരുണ്ട് വീടില്ല എന്ന് പറഞ്ഞവരുണ്ട് രോഗമാണെന്ന് പറഞ്ഞവരുണ്ട് അള്ളാഹുവേ എല്ലാവരെയും നീ സ്വീകരിക്കണേ റബ്ബേ സ്വീകരിക്കണേലേ അല്ലാ കരുണക്കടലായ നീ സ്വീകരിക്കണേ റബ്ബേ അള്ളാഹുവേ പരിശുദ്ധമായ റമലാം കഴിഞ്ഞു കഴിഞ്ഞു അള്ളാഹുവേ പെരുന്നാളിന്റെ സുദിനത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ് അള്ളാഹ അള്ളാഹുവേ ആ പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള ദിവസത്തിലൂടെ നമ്മൾ കടക്കുമ്പോ ഞങ്ങളുടെ സകലമാന പാപങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലോ അള്ളാഹുവേ ഞങ്ങളുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലോ ഞങ്ങളുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലോ ഞങ്ങളുടെ ആവലാദികളും വേവലാദികളെല്ലാ നീ മാറ്റിത്തരണേ അല്ലാ പ്രവാസികളായ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുന്നവരാണ് സങ്കടപ്പെടുന്നവരാണ് അവരവക്ക് നീ കപൂലാക്കണേ അല്ലാ റബ്ബനാ تقبل منا إنك أنت السميع الأليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين